ഒഴുകുന്ന നഗരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Venice വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയും മനുഷ്യന്റെ അസാമാന്യമായ കഴിവും ഒന്നിച്ച ചരിത്രമാണ്. ഒരു അഭയകേന്ദ്രമായി തുടങ്ങിയ കാലം മുതൽ ഒരു പ്രബലമായ സമുദ്രശക്തിയായി മാറിയതുവരെ പ്രതിരോധശേഷിയുടെയും നൂതനാശയങ്ങളുടെയും സമാനതകളില്ലാത്ത കലാപരവും വാസ്തുവിദ്യാപരവുമായ നേട്ടങ്ങളുടെയും കഥയാണ് വെനീസിന് പറയാനുള്ളത്. പടിഞ്ഞാറ് റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയും അതിനെ തുടർന്നുണ്ടായ ഇറ്റാലിയൻ പ്രധാന ഭൂമിയിലെ കാടൻ അധിനിവേശങ്ങളിലുമാണ് വെനീസിന്റെ ഉത്ഭവം. അഞ്ചാം നൂറ്റാണ്ട് മുതൽ ഹൂണുകൾ, ലോംബാർഡുകൾ തുടങ്ങിയ അധിനിവേശക്കാരിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ വെനീഷ്യൻ ലഗൂണിലെ ചതുപ്പ് നിലങ്ങളിലേക്കും ആളൊഴിഞ്ഞ ദ്വീപുകളിലേക്കും ചേക്കേറി. റിയാൾട്ടോ ദ്വീപിലെ ആദ്യത്തെ പള്ളി സമർപ്പിച്ച എ ഡി നാനൂറ്റി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിയഞ്ചാണ് വെനീസിന്റെ സ്ഥാപന തീയതിയായി പരമ്പരാഗതമായി കണക്കാക്കപ്പെടുന്നത്.